നമ്മുടെ അർജുന്റെ കുടുംബം നൽകിയ സൈബർ ആക്രമണ കേസിൽ ലോറിയുടമ മനാഫിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. പ്രാഥമിക അന്വേഷണത്തിൽ മനാഫ് അപകീർത്തിപരമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മാത്രവുമല്ല കുടുംബം ഈ മനാഫിനെതിരെ മൊഴിയും നൽകിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സൈബർ ആക്രമണം അന്വേഷിക്കണമെന്നായിരുന്നു അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതി. അതായത് ഈ മനാഫ് തുടങ്ങിയ യൂട്യൂബ് ചാനലിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റുകളിലെ അപകീർത്തിപരമായ പരാമർശം അന്വേഷിക്കണമെന്നായിരുന്നു കുടുംബം പരാതി നൽകിയത്. VS Ranjith നമുക്കൊപ്പം ചേരുന്നുണ്ട്. രഞ്ജിത്ത്, ഇപ്പോൾ കുടുംബം ഇപ്പോൾ പറഞ്ഞത് അവര് ഒരു മൊഴിയും മനാഫിനെതിരെ കൊടുത്തിട്ടില്ല, മനാഫിനെതിരെ വ്യക്തിപരമായി അവർക്ക് പരാതിയുമില്ല എന്നാണ് പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല യൂട്യൂബ് ചാനലിലും അപകീർത്തിപരമായി ഒന്നും കണ്ടെത്താനും സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അതോടുകൂടി ഇനിയിപ്പോൾ പ്രതിപ്പട്ടികയിൽ നിന്ന് മനാഫ് ഒഴിവാകും അല്ലേ?
എന്താ സംഭവം? ഇത് പെട്ടെന്ന് ഒന്ന് നിർത്തിക്കിട്ടാൻ എന്താ വഴി? ശരിക്കും പറഞ്ഞാൽ ഒരു മനസ്സമാധാനം ഇല്ലാതായി. ഈ cyber attack വരാൻ കാരണമെന്താണ്? അത് നിങ്ങൾ ചിന്തിച്ചോ? നിങ്ങൾ അന്നുണ്ടാക്കിയ ആ പത്രസമ്മേളനമാണ് cyber attack വരാനുള്ള കാരണം. മനാഫിനെതിരെ ഉന്നയിച്ച ഒരുപാട് ആരോപണങ്ങൾ, അത് തന്നെയാണ് cyber attack വരാനുള്ള കാരണം. അതിൽ മനാഫ് കുറ്റക്കാരനൊന്നല്ല, ആണോ? അല്ല. അതിനുശേഷം FIR ഇട്ടു. FIR ഇട്ടെന്ന് കരുതി cyber attack കുറയുമോ? പ്രശ്നങ്ങൾ വീണ്ടും വഷളാകുന്നതല്ലാതെ അതും ഒരു പരിഹാരമാവില്ല ഈ സൈബർ അറ്റാക്കിന്. വീണ്ടും പ്രശ്നത്തിലേക്ക് വീണ്ടും പ്രശ്നത്തിലേക്ക് പോവുക. അതും പോരാണ്ട് മനാഫ് ഒരു പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ മനാഫ് ചെയ്തത് അവരോട് മാപ്പ് പറയുകയും ക്ഷമ ചോദിക്കുകയും ചാനലിൻ്റെ പ്രൊഫൈൽ പിക്ചർ മാറ്റുകയും തൻ്റെ വാഹനത്തിന് അർജുൻ എന്ന് പേരിടുന്നത് അർജുൻ്റെ കുടുംബത്തിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ അർജുൻ്റെ പേര് നൽകുന്നില്ല എന്നും അങ്ങനെ ഒരുപാട് മാപ്പ് പറച്ചിലായിരുന്നു. മനാഫ് മാപ്പ് പറഞ്ഞതുകൊണ്ട് cyber attack കുറയുമോ കൂടുമോ? നിങ്ങൾ തന്നെ പറ. മനാഫ് ഇവരോട് എത്രത്തോളം മാപ്പ് പറയുന്നുവോ അത്രത്തോളം cyber attack കൂടിക്കൊണ്ടേയിരിക്കും. ഇതിനൊരു പരിഹാരമാവില്ല അത്. മനാഫ് ഇവരോട് മാപ്പ് പറയുന്നിടത്തോളം കാലം ഈ cyber attack ഇങ്ങനെ കൂടിക്കൊണ്ട് വരും, പ്രശ്നങ്ങൾ തീരാതെയും വരും. അപ്പോൾ എന്താ ഇതിനൊരു പോംവഴി? തുടങ്ങി വെച്ചത് ഇവർ തന്നെയാണ്. മനാഫ് എത്രത്തോളം ഇവരോട് മാപ്പ് പറയുന്നുവോ അത്രത്തോളം cyber attack കൂടുകയും ചെയ്യും, പ്രശ്നങ്ങൾ തീരാതെയും വരും, അല്ലേ? നിങ്ങൾക്കങ്ങനെ തോന്നുന്നില്ലേ? മനാഫ് ഇവരോട് മാപ്പ് പറയുമ്പോഴും ക്ഷമ പറയുമ്പോഴും നമുക്കൊരു വിഷമം ഉണ്ടാകുന്നില്ലേ? അത് തന്നെയാണ് cyber attack. അപ്പോൾ ഇതിനൊരു പോംവഴി എന്ന് പറയുന്നത് ഇവർ ക്ഷമ ചോദിക്കണം. ഇവർ ചെയ്തത് തെറ്റാണെന്ന് ഇവർ സമ്മതിച്ചൊരു പത്രസമ്മേളനം നടത്തണം.
മനാഫിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ അബദ്ധത്തിലുണ്ടായതെന്നും മനാഫ് തെറ്റുകാരനല്ലെന്നും ഇവരൊരു പത്രസമ്മേളനത്തിൽ പറയണം. ആര്? അർജുൻ്റെ കുടുംബം. അതല്ലാതെ ഇതിനൊരു പോംവഴിയില്ല. മനാഫ് എത്രത്തോളം മാപ്പ് ചോദിക്കുന്നുവോ അത്രത്തോളം cyber attack കൂടിക്കൊണ്ടേയിരിക്കും. ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? മനാഫ് ആ കുടുംബത്തോട് മാപ്പ് പറയും തോറും cyber attack ഇങ്ങനെ കൂടിക്കൊണ്ടേ വരികയാണ് ചെയ്യുക. അപ്പൊ ഇതിനൊരു പരിഹാരം അതാവില്ല, മനാഫിന്റെ മാപ്പ് പറച്ചിലാവില്ല. തിരിച്ചാവണം. തിരിച്ചായാൽ ഈ പ്രശ്നങ്ങൾ അവിടെ തീർന്നു. അങ്ങനെ എന്തെങ്കിലും പോംവഴി കാണാൻ നോക്കണം. വർഗീയത പരത്തുന്നവരോട് നമുക്കൊന്നേ പറയാനുള്ളൂ, അവരവരുടെ മതത്തെ തന്നെ പഠിക്കാതെയാണ് അവരൊരു മറ്റൊരു മതത്തെ വിമർശിക്കുന്നതും പരാമർശിക്കുന്നതും. അവരവരുടെ മതത്തെ പഠിച്ചിരുന്നെങ്കിൽ മറ്റൊരു മതത്തെ അവർ ഒരിക്കലും കുറ്റം പറയില്ല. അവരുടെ മതപണ്ഡിതന്മാർ പറയട്ടെ, അവരുടെ മതത്തിൽ മറ്റൊരു മതത്തെ ആക്ഷേപിക്കണം, കുറ്റം പറയണമെന്ന് അവരുടെ മതപണ്ഡിതന്മാർ പറയട്ടെ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ഉസ്താദ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം മറ്റൊരു മതത്തെ കുറ്റപ്പെടുത്തിയും പുച്ഛിച്ചും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അവർ മതം പഠിച്ച ആൾക്കാരാണ്. ആ മതത്തിൽ പറയുന്നത് അങ്ങനെയാണ്. തൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു മതത്തെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുവാനാണ്. അത് അവരുടെ മതത്തിലും പറയുന്നുണ്ട്. അത് അവരുടെ മതപണ്ഡിതന്മാർ പഠിപ്പിക്കേണ്ട കാര്യമാണ്. ഈ വർഗീയത പരത്തുന്നവർക്ക് അവരുടെ മതത്തെക്കുറിച്ച് ഒരു ധാരണയില്ലാത്തവരാ. അതുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവരുടെ കമന്റിൽ തന്നെ മുഴുവൻ തെറിയാ, അവരുടെ ആൾക്കാർ തന്നെയാണ് തെറി പറയുന്നത്. ഇപ്പോ ലസിത പാലക്കലിന്റെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോ എൻ്റെ പൊന്നു മോനെ, അതിലുള്ള ഓരോ കമന്റുകൾ കേട്ടിട്ട് പ്രഷറിനുള്ള ഗുളിക കഴിക്കേണ്ടി വന്നു എനിക്ക്.
അങ്ങനെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ എന്തായി സുഹൃത്തുക്കളെ? ഞാൻ തന്നെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മനാഫ്കയുടെ കുറിച്ച്. അപ്പൊ നിങ്ങൾ അതിൻ്റെ അടിയിൽ വന്ന കമന്റുകൾ കാണേണ്ടതായിരുന്നു. ഇപ്പൊ എന്തായി? പവനായി, ശവമായി അല്ലേ? ഇപ്പൊ ഈ നന്മമരം യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് അർജുനെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കലാണ് പണി. അപ്പം നാണവും മാനവും ഇല്ലേ മനാഫെ ഇങ്ങനെയൊക്കെ ചെയ്യാന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ആ കുടുംബം തന്നെ ഇന്ന് ഗതികെട്ടിട്ട് ഇവിടെ വന്നിട്ട് വാർത്താ സമ്മേളനം പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ ആ വാർത്താ സമ്മേളനത്തിന്റെ ഭാഗങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുന്നേ രണ്ട് വാക്ക് എനിക്ക് പറയാനുണ്ട് നിങ്ങളോട്. ഇവൻ ഉടായിപ്പാണ് എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളൊക്കെ എന്നെ ചീത്ത വിളിക്കാനാണ് തോന്നിയത് അല്ല സുഹൃത്തുക്കളെ? എനിക്ക് തോന്നുന്നത് ഒരുവിധം മുസ്ലിം സുഹൃത്തുക്കളാണ് എന്നെ ചീത്ത വിളിച്ചത്.
ഞാൻ ഇതിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. ഇവർ കഴിക്കുന്നത് വേറെന്തെങ്കിലും ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. സ്വന്തം മതത്തെ തന്നെ പഠിക്കാതെയാണ് മറ്റൊരു മതത്തെ കുറ്റപ്പെടുത്താനായിട്ട് വായ തുറക്കുന്ന ലസിത മേഡം.
എന്തെന്നായാലും ഇത് അവസാനിപ്പിക്കാൻ ഇതേ ഒരു വഴിയുള്ളൂ. എൻ്റെ മനാഫെ, നീ മാപ്പ് പറയുന്നിടത്തോളം കാലം ഇതിങ്ങനെ കൂടി ഈ പ്രശ്നം ഇങ്ങനെ കൂടിക്കൂടി വരുന്നതല്ലാതെ കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. മനാഫ് എത്രത്തോളം അവരോട് മാപ്പ് ചോദിക്കുന്നുവോ അത്രത്തോളം cyber attack അവർക്ക് വന്നുകൊണ്ടേയിരിക്കും. തിരിച്ചായി കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരുകയും ചെയ്യും. ഇപ്പോൾ മനാഫിൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന് തെളിയിക്കപ്പെടേണ്ട ആവശ്യമില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്ത് വേണം? മനാഫിനെതിരെ കുറ്റം ആരോപിച്ചവർ തിരുത്തി പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനുള്ള മനസ്സുണ്ടാകണം. അതിനുള്ള മനസ്സ് പടച്ച തമ്പുരാൻ കൊടുക്കട്ടെ, ആമീൻ. അതോടുകൂടി ഈ പ്രശ്നം തീരുകയും ചെയ്യും. വെറുതെ എന്തിനാണ് വർഗീയതയും കൊണ്ടുവരുന്നത്? നാളെ ഞാനും നിങ്ങളൊക്കെ മരണപ്പെട്ടു പോകേണ്ട ആൾക്കാരാ. നമ്മുടെയൊക്കെ ഓരോ ശ്വാസത്തിലിങ്ങനെ മരണം കിടക്കുക. ശ്വാസം അങ്ങ് വലിച്ച് തിരിച്ചു വന്നില്ലെങ്കിൽ പോയി, അവിടെ തീർന്ന് നമ്മുടെയൊക്കെ കാര്യം. ഇത്രയേ ഉള്ളൂ ജീവിതം. എന്തിനാണ്, എന്തിനു വേണ്ടിയാണ്? നമ്മളൊന്നും ഒരു മതത്തെ കുറ്റം പറയാനോ വിമർശിക്കാനോ വായ തുറന്നിട്ടില്ല. മതത്തെ പുച്ഛിക്കാനും വിമർശിക്കാനും കുറ്റം പറയാനും ഒരു ഉസ്താദുമാരും വന്നിട്ടില്ല. ഇവരൊക്കെ വായ തുറക്കുന്നത് അന്യമതത്തെ കുറ്റപ്പെടുത്താനാണ്. സ്വന്തം മതത്തെ പഠിക്കാത്ത ഇവർ അന്യമതത്തെ കുറ്റപ്പെടുത്താൻ വരുന്നവരാണ്. എനിക്ക് പറയാനുള്ളത്, എങ്ങനെയെങ്കിലും ഇതൊന്ന് പരിഹരിച്ചു തരണം പ്ലീസ്. അല്ലെങ്കിൽ ഒരുപാട് മീഡിയക്കാർക്ക് നല്ല ജോലിയായിരിക്കും. എന്നാൽ ദിവസവും ഇതുപോലെ വീഡിയോ ഇടാം, ഒരുപാട് കണ്ടന്റായി പലതും പറഞ്ഞ് വീഡിയോ ഇടാൻ. അപ്പോൾ ഞാൻ അതും ഇതൊന്നും പറയുന്നില്ല, ഇതിൻ്റെ ഒരു പരിഹാരം ഇതാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് അതും ഇതുമൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇതിനൊരു പരിഹാരം ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അപ്പം അത് പരിഹരിക്കാനുള്ള ആ ബുദ്ധി പടച്ചവൻ കൊടുക്കട്ടെ, അതിനുള്ള സൗകര്യം പടച്ച തമ്പുരാൻ ഒരുക്കി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. വർഗീയത നാട്ടിൽ വരാതിരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.